കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ലിജു എന്നാണ്. തിരുവനന്തപുരമാണ് എൻ്റെ സ്വദേശം. CHRIST BLESSES ചാനലിൽ കർത്താവിൻ്റെ ഒരു സാക്ഷിയായി നിൽപ്പാൻ വലിയവനായ ദൈവം എനിക്ക് തന്ന വിലയേറിയ ഭാഗ്യത്തെയും കൃപയോർത്ത് ഞാനെൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ, അമ്മ, സഹോദരി, ഞങ്ങൾ 4 പേരടങ്ങുന്നൊരു കുടുംബമായിരുന്നു. എന്നാലിപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും എൻ്റെ പപ്പയും അടങ്ങുന്ന 4 പേരടങ്ങുന്നൊരു കുടുംബമാണ്. എൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് കർത്താവ് യേശുവിനെ അറിഞ്ഞത് എൻ്റെ അമ്മയാണ്. അമ്മയാണ് ഞങ്ങളെ ഈ രക്ഷയിലേക്ക് കൊണ്ടുവന്നതും അമ്മ അനുഭവിച്ച ആ രക്ഷയിലൂടെ തന്നെ നമ്മളെ ജീവിപ്പിച്ചതും വളർത്തിയതും അമ്മ അറിഞ്ഞ വിശ്വാസത്തിൻ്റെ കീഴിലാണ്. അമ്മയുടെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് എന്നെ ഒരു ദേവദാസനാക്കുക എന്നുള്ളതായിരുന്നു അമ്മയുടെ ആഗ്രഹം. അമ്മ പലപ്പോഴും എന്നോട് ഈ കാര്യം സംസാരിക്കുമ്പോഴെല്ലാം ഞാൻ അമ്മയോട് കയർത്ത് സംസാരിക്കുകയും ദേഷ്യപ്പെടുകയെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ വീട്ടിൽ ഉപവാസ പ്രാർത്ഥനകൾ വയ്ക്കുമ്പോഴെല്ലാം വരുന്ന മിക്ക ദൈവദാസന്മാരും എൻ്റെ തലയൊക്കെ വെച്ച് ഒരു ദേവദാസനാകുമെന്ന് ഇങ്ങനെ പറയാറുണ്ട്. പിന്നെ പിന്നെ ആയപ്പോൾ ഇത് കേൾക്കാൻ മടിച്ച് ഞാൻ വീട്ടിൽ ഉപവാസ പ്രാർത്ഥന നടത്തുമ്പോൾ അതിലൊന്നും ഇരിക്കാതെ പുറത്തിറങ്ങി പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് ആ ഉപവാസ പ്രാർത്ഥന ഇരിക്കാതെ പോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ +1 പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അമ്മ കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടു. എങ്കിലും അമ്മ കാണിച്ചു തന്ന പാത തന്നെ ഞാൻ പിന്തുടരുവാനിടയായി. ഞാൻ വീണ്ടും പള്ളിയിലേക്ക് കടന്നു പോവുകയും ദൈവത്തെ ആരാധിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. പള്ളിയിലെ പാസ്റ്റർ പലപ്പോഴും സ്നാനപ്പെടാൻ എന്നോട് ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ ഞാൻ അതെല്ലാം നിരസിക്കുമായിരുന്നു. ഞാനങ്ങനെ +2 കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് ഞാൻ പുകവലി തുടങ്ങുകയും സെക്കൻഡ് ഇയർ ആയപ്പോൾ ഞാൻ മദ്യപാനം തുടങ്ങുകയും തേർഡ് ഇയർ ആയപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്ത പാപ സ്വഭാവങ്ങളൊന്നും ഇല്ലായിരുന്നു. ലാസ്റ്റത്തെ എക്സാം എഴുതാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു അടിപിടി കോളേജിലുണ്ടാക്കി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാം ഞാൻ ഈ പാപപരമായിട്ടുള്ള ജീവിതം നയിക്കുകയായിരുന്നു. അനേകം നാളുകൾ കഴിഞ്ഞ് എനിക്കൊരു വിവാഹം ആലോചന വന്നു. വിവാഹം കഴിക്കേണ്ടി വന്നു. വിവാഹത്തിന് ശേഷം ഞങ്ങൾ നല്ല സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. ഞാൻ മെഡിക്കൽ റെപ്പായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. എൻ്റെ ഭാര്യ വത്സല നേഴ്സിംഗ് ഹോമിലെ നേഴ്സായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്ത് വരികയായിരുന്നു.
വിവാഹം കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്കൊരു രോഗമുണ്ടായി. ബ്രെയിനിൽ പ്രഷർ കൂടിയ രോഗം. പെട്ടെന്ന് സംസാരിക്കുന്നതിൽ കുറച്ച് സ്ലോ ആവുകയും കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ഭാഗികമായിട്ട് കാഴ്ചശക്തി നഷ്ടപ്പെടുകയും എപ്പോഴും കിടക്കുന്നൊരവസ്ഥയുണ്ടായി. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ബ്രെയിനിൽ പ്രഷർ കൂടി. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 10 മുതൽ 15 വരെയാണ്. എന്നാൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത് 500-ന് പുറത്തുണ്ടായിരുന്നു. ദൈവം അതിശയകരമായിട്ട് എൻ്റെ ഭാര്യയെ വിടുവിച്ചു കരുതി. അതിനുശേഷം നൈറ്റ് എടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ട് ആ ജോലി നഷ്ടമാകാനിടയായി. തുടർന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഉപജീവനമാർഗം നഷ്ടപ്പെടുവാനിടയായി. വാടക വീടാണ്, 6 മാസമായ കുഞ്ഞുണ്ട്, എൻ്റെ പപ്പയുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരെയും നോക്കണം. അപ്പോൾ എല്ലാ വാതിലും അടഞ്ഞൊരവസ്ഥയായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ഞാൻ പല പല ഇൻ്റർവ്യൂകളെല്ലാം അറ്റൻഡ് ചെയ്തെങ്കിലും ഒന്നിലും എനിക്ക് ജോലി ലഭിക്കുവാനിടയായില്ല. കുഞ്ഞ് ജനിച്ച് കുഞ്ഞിനും ശ്വാസം മുട്ടലിൻ്റെ ഒരു അസുഖമുണ്ടായി. ഇങ്ങനെ കഷ്ടങ്ങളുടെ പുറകെ കഷ്ടതകൾ കടന്നു വന്നപ്പോൾ, പ്രതികൂലങ്ങളെല്ലാം കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ മുന്നിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, സ്നാനപ്പെടേണ്ടത്. സ്നാനപ്പെടാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെയെല്ലാം പ്രതികൂലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുന്നതെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സ്നാനപ്പെടുവാനിടയായി. ഞങ്ങൾ സ്നാനപ്പെടേണ്ട മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ജോലി ലഭിക്കും, വീട് ലഭിക്കും, കാർ ലഭിക്കും, വീണ്ടും സന്തോഷകരമായ ഒരു ജീവിതം ലഭിക്കും എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് സ്നാനപ്പെടാൻ തീരുമാനിച്ചതും സ്നാനപ്പെട്ടതും. എന്നാൽ ഞങ്ങൾ ചിന്തിച്ചതിൻ്റെ എല്ലാം വിപരീതമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്ക് കടന്നു പോകാനിടയായി. പണ്ട് പ്ലസ് ടുവിലെയും ഡിഗ്രിയുടെയും വെക്കേഷനെല്ലാം വരുമ്പോഴെല്ലാം ഞാൻ പെയിൻറ്റിങ് ജോലിക്ക് പോകുമായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഈ ജോലി നഷ്ടപ്പെട്ടെങ്കിലും പെയിൻറ്റിങ് ജോലി കടന്നു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പെയിൻറ്റിങ് ജോലിക്ക് കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴെല്ലാം കാലിന് നീരനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നത് കൊണ്ടായിരിക്കും കാലിനിങ്ങനെ നീരനുഭവപ്പെടുന്നതാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ ഇപ്പോൾ എൻ്റെ യൂറിലെല്ലാം പത കാണുവാനിടയായി. എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുവാനിടയായി. എപ്പോഴും ക്ഷീണം. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല, എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ വരെ ഞാൻ കിതയ്ക്കുന്നൊരവസ്ഥയുണ്ടായി.
അങ്ങനെ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കാർഡിയോളജിസ്റ്റിനെ കാണാം, ഹാർട്ടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങളൊരു കാർഡിയോളജിസ്റ്റിനെ കണ്ടു. ഡോക്ടർ ചില ടെസ്റ്റുകളെല്ലാം എഴുതി തന്നു. ആ ടെസ്റ്റുകളെല്ലാം ചെയ്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴെല്ലാം എല്ലാം നോർമലായിരുന്നു, ഹാർട്ടിനൊരു കുഴപ്പമില്ല. അപ്പോൾ ആ ഡോക്ടർ തന്നെ പറഞ്ഞു, ഹാർട്ടിനൊരു കുഴപ്പമില്ല, നിങ്ങളൊരു നെഫ്രോളജിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നെഫ്രോളജിസ്റ്റിനെ കാണുവാനിടയായി. ഡോക്ടറും ചില ടെസ്റ്റുകൾ എഴുതി തന്നു. ആ ടെസ്റ്റുകളെല്ലാം എഴുതിയപ്പോൾ, ടെസ്റ്റുകളെല്ലാം ചെയ്തപ്പോൾ എൻ്റെ റിസൾട്ട് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഡോക്ടർ പറഞ്ഞത് എൻ്റെ ഇരു വൃക്കകളും തകരാറിലായി, 4th സ്റ്റേജിലായിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നുകിൽ വൃക്ക മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഡയാലിസിസ്, അല്ലാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ഒരു രോഗം കണ്ടുപിടിക്കാൻ പോയ അവസ്ഥയിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അറിയാമല്ലോ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മാനസികമായിട്ട് ഞാൻ വളരെയധികം തകർന്നു പോയി. എങ്കിലും ദൈവം എനിക്ക് അവിടെയും ബലം തന്നു. ഡോക്ടറെ കുറച്ച് മരുന്നുകളെല്ലാം എഴുതി തന്നു. ആ മരുന്നുകളെല്ലാം വാങ്ങി കഴിക്കുവാനിടയായി. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് എനിക്ക് ആദ്യമെല്ലാം കുറവുണ്ടായിരുന്നെങ്കിലും പിന്നെ അത് ഭാരം രോഗത്തിൻ്റെ ആ ഒരു ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ഈ മരുന്നെല്ലാം കഴിച്ചുകൊണ്ടാണ് ഞാൻ പെയിൻറ്റിങ് ജോലിക്കും പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം മറ്റൊരു വരുമാന മാർഗ്ഗമില്ലായിരുന്നു. വീടിന് വാടക കൊടുക്കണം, കുഞ്ഞിനെ നോക്കണം, ഭാര്യയെ നോക്കണം, പപ്പയെ നോക്കണം. അങ്ങനെയെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ സുഖമില്ലെങ്കിലും ജോലിക്ക് കടന്നു പോകുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ 1 വയസ്സിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. അപ്പോൾ ആ ബർത്ത്ഡേ ആഘോഷിച്ച സമയത്തെല്ലാം ആ ഫങ്ഷനെല്ലാം കഴിഞ്ഞു ഭവനത്തിലേക്ക് മടങ്ങി വന്നു. ഞാൻ ഉപയോഗിച്ച ലേസ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ യൂറിൻ്റെ നല്ല സ്മെല്ല്. ഞാനപ്പോൾ ചിന്തിച്ചു, കാരണം ഞാൻ ബാത്റൂമിലൊന്നും പോയിട്ടില്ല, പിന്നെ ഇത് ബാത്റൂമിനകത്തൊന്നും വീണിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇത് യൂറിൻ്റെ സ്മെല്ല് വന്നത് എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, നമുക്ക് നാളെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കടന്നു പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കടന്നു പോയി. ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇനി രക്ഷയില്ല, അന്ന് ഞാൻ ഗുളിക തന്നെയാണല്ലോ, പിന്നെ ഇപ്പോൾ ഡയാലിസിസ് ചെയ്യാതെ നിവർത്തിയില്ല, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ്. ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഡയാലിസിസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ തന്നെയും കയ്യിലൊരു സർജറി ചെയ്യണം. ആ സർജറി ചെയ്താൽ മാത്രമേ ഡയാലിസിസ് ചെയ്യാൻ പറ്റൂ, കയ്യിലൂടെ അല്ലെങ്കിൽ കഴുത്തിലൂടെ ചെയ്യേണ്ടി വരും. അങ്ങനെ ആ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അത് എഴുതിയെല്ലാം കൊടുത്തു. കുറഞ്ഞത് 6 മാസം ആകും ആ ഒരു സീനിയോറിറ്റി കഴിഞ്ഞ് സർജറി നടക്കണമെങ്കിൽ. എന്നാൽ ഞങ്ങൾ എഴുതിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ എന്നെ എൻ്റെ ഫോണിൽ നേരിട്ട് വിളിച്ചു. ഇതുപോലെ ഇന്നുച്ചയ്ക്ക് നിങ്ങൾ ഹോസ്പിറ്റലിൽ 12 മണിക്ക് വരണം, നിങ്ങളുടെ സർജറിയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് ഒരു അത്ഭുതമാണ്. കാരണം 6 മാസം കൊണ്ട് നടക്കേണ്ട കാര്യം രണ്ടാഴ്ച കൊണ്ട് നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും ദൈവപ്രവൃത്തി തന്നെയാണ്. അങ്ങനെ ഞാനും എൻ്റെ വൈഫും വൈഫിൻ്റെ അമ്മയും ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ കടന്നു പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വരെ പേടിയാണ്. ഞാനാണ് ആദ്യമായിട്ട് സർജറി കടന്നു പോകുന്നത്. സർജറിക്ക് പോകുമ്പോഴെല്ലാം എൻ്റെ ഹാർട്ട് ബീറ്റ് നല്ലപോലെ കൂടി. ഞാനകത്ത് കയറി ഓപ്പറേഷൻ തിയേറ്ററിൽ ആ ഒരു ലൈറ്റ് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി സത്യം. അങ്ങനെ സർജറി തുടങ്ങി. ഏകദേശം 3.5-4 മണിക്കൂർ വേണ്ട സർജറിയാണ്. എൻ്റെ ഭയം കാരണം ഞാൻ ആ 4 മണിക്കൂറും സ്തോത്രം പറഞ്ഞുകൊണ്ട് കിടന്നു. എന്നെ സർജറി ചെയ്ത ഡോക്ടർമാർ ചോദിച്ചു, നീ എന്തുവാ കണക്ക് കൂട്ടുകയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി എല്ലാം കഴിഞ്ഞ് ഞാൻ 4 മണിക്കൂർ നിർത്താതെ സ്തോത്രം പറഞ്ഞു. ദൈവം എന്നെ അവിടെ കരുതി. എന്നാൽ ഞാൻ ഈ നിർത്താതെ 4 മണിക്കൂർ സ്തോത്രം പറഞ്ഞതിൻ്റെ ആ ഒരു മഹത്വം അല്ലെങ്കിൽ ആ ഒരു ശക്തി എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചറിയാൻ ഇടയായത്, ഞാൻ SK ഹോസ്പിറ്റലിൽ ഡയാലിസിസിന് ആദ്യമായി കടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ ഞാൻ ചില രോഗികളെ കണ്ടു. ഒരു കയ്യിൽ ആ ഫിസ്റ്റുല സർജറി ചെയ്തിട്ട് ശരിയാവാത്തതുകൊണ്ട് ഇപ്പുറത്തെ കയ്യിൽ ചെയ്തു. 2 കൈകളിൽ സർജറി ചെയ്ത് ശരിയാവാത്തത് കൊണ്ട് 2 കാലുകളിലും ചെയ്തു. എന്നിട്ടും ശരിയാകാത്തത് കൊണ്ട് കഴുത്തിലൂടെയാണ് അവർ ഡയാലിസിസ് ചെയ്യുന്നത്. ഞാനപ്പോൾ അവിടെ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു, കർത്താവേ, അങ്ങ് എത്ര വലിയവൻ. ഞാൻ അന്ന് ആ സ്തോത്രം പറഞ്ഞത് വെറുതെ ആയില്ല, എൻ്റെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീർന്നു. അങ്ങനെ ഡയാലിസിസ് നടന്നു. ഏകദേശം 62ഓളം ഡയാലിസിസ് എൻ്റെ ശരീരത്തിൽ നടക്കുവാനിടയായി. ഡയാലിസിസ് കഴിഞ്ഞപ്പോഴെല്ലാം അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് രാത്രിയിൽ ഉറക്കം ഇല്ലായിരുന്നു, എപ്പോഴും ലൂസ് മോഷനായിരുന്നു. പിന്നെ ദേഹം ഫുള്ളും ഒരു നീറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. കാൽപാദങ്ങളിലെല്ലാം തീയുടെ ഒരവസ്ഥയുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും രാത്രി കാലങ്ങളിൽ ബേസിൽ വെള്ളം നിറച്ച് വെച്ച് കാലതിൽ മുക്കി വയ്ക്കുമായിരുന്നു. പിന്നെ ചൂടും തണുപ്പും കലർന്നൊരു കാലാവസ്ഥ വരും രാത്രിയാകുമ്പോൾ. ചൂട് കാരണം ഫാനിടാനും പറ്റത്തില്ല, തണുപ്പ് കാരണം ഷീറ്റെടുത്ത് മൂടാനും പറ്റാത്തൊരവസ്ഥ വരുമായിരുന്നു. എൻ്റെ ദേഹം ഫുള്ളും നീറ്റൽ കാരണം ഞാൻ പലപ്പോഴും ഫാനെടുത്ത് എൻ്റെ ബാത്റൂമിൽ വെച്ചിട്ട് ഓൺ ചെയ്ത് ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
എന്നാൽ ഇതിന്നെല്ലാം കർത്താവ് എന്നെ കരുതി. ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞാൻ അപ്പോൾ സത്യം പറഞ്ഞാൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ അങ്ങ് എടുക്കണമെന്ന്. കാരണം എനിക്ക് അത്രയ്ക്ക് ഈ വേദനകൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഞാൻ പലപ്പോഴും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആലോചിച്ചു. ആത്മഹത്യ ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയത്തില്ല, അതുകൊണ്ട് മാത്രമാണ് ആത്മഹത്യ ചെയ്യാത്തത്. ഞാൻ വേദനകളെല്ലാം സഹിച്ചു. Praise the Lord. അങ്ങനെ ഇരിക്കെ എൻ്റെ രോഗം മൂർച്ഛിച്ചു. എനിക്ക് യൂറിനും മോഷണൊന്നും പോവാത്തൊരവസ്ഥ വന്നു. വളരെയധികം ക്ഷീണത്താൽ ഭാരപ്പെട്ടു. ഇതിനിടയ്ക്ക് തന്നെ ഈ ഡയാലിസിസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പലപ്പോഴും ശ്വാസം മുട്ടൽ വരുമായിരുന്നു. നമുക്ക് സാധാരണ ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് വിക്സ് ഇട്ടാൽ അല്ലെങ്കിൽ ഒരു ഗുളിക കഴിച്ചാൽ ഒരു ആവി പിടിച്ചാൽ അതൊക്കെ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും. എന്നാൽ ഈ കിഡ്നി ഫെയിലിയറായിട്ട് വരുന്ന ശ്വാസം മുട്ടലൊരു പ്രത്യേകതയുണ്ട്, സഹിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വെള്ളത്തിൽ മുങ്ങുമ്പോൾ ശ്വാസം കിട്ടാത്തൊരവസ്ഥയുണ്ട്. മുങ്ങി നോക്കുന്നവർക്കറിയാൻ പറ്റും. വെള്ളത്തിൽ മുങ്ങി ശ്വാസം കിട്ടാത്തൊരവസ്ഥയാണ് ആ സമയങ്ങളിൽ ഞാൻ അനുഭവിച്ചത്. സാധാരണ ഒരു ശ്വാസം മുട്ടൽ പോലെയല്ല ഈ കിഡ്നി ഫെയിലിയറായ രോഗികൾക്ക് വരുന്നൊരു ശ്വാസം മുട്ടൽ. എനിക്ക് ഡോക്ടർ ഒരു ദിവസം 3 ഗ്ലാസ് വെള്ളം മാത്രമാണ് കുടിക്കാൻ അനുവാദം തന്നിട്ടുള്ളൂ. ഞാൻ അതുപോലും പേടിച്ച് കുടിക്കാറില്ല. എന്നിട്ടും പല രാത്രികളിലും എനിക്ക് ശ്വാസം മുട്ടൽ വരും. ആ ശ്വാസം മുട്ടൽ വരുമ്പോഴെല്ലാം രാത്രിയിൽ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഡയാലിസിസ് ചെയ്യും. ആ ശരീരത്തിലുള്ള വെള്ളമെല്ലാം എടുത്ത് കളയും. അപ്പോൾ ഒരാശ്വാസം കിട്ടും. ഇങ്ങനെയെല്ലാം ഞാൻ അനുഭവിച്ച് വന്നു. പിന്നീട് കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ എല്ലാ സ്ഥലവും ലോക്ക്ഡൗൺ ആയി. ആഴ്ചയിൽ 3 ഡയാലിസിസാണ്. എന്നാൽ അവിടെയും ദൈവം എന്നെ കരുതി. എൻ്റെ കൂട്ടുകാരനൊരു എന്നെ ഡയാലിസിന് എല്ലാ ദിവസവും കൊണ്ടുപോകുമായിരുന്നു. കാറിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഡയാലിസിസ് കഴിയുമ്പോൾ അവൻ വന്ന് വിളിച്ച് എന്നെ വീട്ടിലാക്കുമായിരുന്നു. ഇതെല്ലാം ദൈവം ഒരുക്കിയതാണ്, അല്ലാതെ മാനുഷികമാണെന്ന് ഞാൻ കരുതുന്നില്ല. Praise the Lord. അങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ സഭയിലെ ദേവദാസനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിന് ഈ സാഹചര്യങ്ങളെല്ലാം വന്നപ്പോൾ ഞാൻ ചിന്തിച്ചത്, ദൈവമേ, ഞാൻ പാപിയായിട്ട് നടന്നപ്പോൾ എനിക്കൊരു കുഴപ്പവും വന്നില്ല. എന്നാൽ അങ്ങേ അറിഞ്ഞ് സ്നാനപ്പെട്ട് മര്യാദയ്ക്ക് ദൈവഭാഗത്ത് വന്നപ്പോഴാണല്ലോ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രതികൂലവും കഷ്ടതയും വന്നെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഈ സർജറി പ്ലാൻ ചെയ്തപ്പോഴും ഇത് തന്നെയാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്.
സർജറിയുടെ ആണ് വിടുതലെങ്കിൽ പിന്നെ ദൈവം എന്തിനാണ്? ദൈവത്തിന് എവിടെയാണ് പ്രവർത്തിക്കാൻ കഴിയേണ്ടത്? പൈസ കൊടുക്കുന്നു, ഡോക്ടർമാർ സർജറി ചെയ്യുന്നു, ഇതിലെവിടെയാണ് ദൈവപ്രവൃത്തി എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ അതുകൊണ്ട് ദൈവത്തോട് പിറുപിറുത്തു. എൻ്റെ ചർച്ചിലെ പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ, ഇതേ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. പാസ്റ്ററെ, സർജറി ചെയ്തുള്ള വിടുതലാണെങ്കിൽ പിന്നെ ദൈവം എന്തിനാണ്? ഞാൻ ഈ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നത്? പാപിയായിട്ട് നടന്നപ്പോഴൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ല. എല്ലാ പാപങ്ങളും മാറ്റി ദൈവസന്നിധിയിലേക്ക് വന്നപ്പോൾ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നത്? പാസ്റ്റർ എന്നോട് പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ, ലിജു, ദൈവഹിതത്തിന് വിട്ടുകൊടുക്ക്, ദൈവസന്നിധി പ്രാർത്ഥിക്ക്, ദൈവമേ അങ്ങയുടെ ഹിതം എന്താണ് അതുപോലെ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പാസ്റ്റർ നിർദ്ദേശപ്രകാരം ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഭാര്യ അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ ഭാര്യയുടെ ഫ്രണ്ട്സിനോടെല്ലാം ഈ കാര്യങ്ങൾ അറിയിച്ചു. അപ്പോൾ അവരെല്ലാം പറയും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കാശിൻ്റെ കാര്യം ഓർത്ത് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സർജറി കാശ് പിറ്റേ ദിവസം മുതൽ അക്കൗണ്ടിൽ വരുവാൻ തുടങ്ങി. പിന്നെ ഡോണർ ആരെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ പിതാവ് തന്നെ എനിക്ക് കിഡ്നി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഓക്കെ ആയി. സർജറിക്കുള്ള എല്ലാ കാശും വന്നു. 2020 ഓഗസ്റ്റ് 13-ാം തീയതി എൻ്റെ സർജറി ആയിരുന്നു. എന്നാൽ ഈ സർജറിയുടെ തലേ ദിവസം വരെയും ഞാൻ ദൈവത്തോട് പിറുപിറുക്കുന്ന അവസ്ഥയായിരുന്നു. കാരണം സർജറി ചെയ്തിട്ടാണല്ലോ സൗഖ്യം കിട്ടുന്നതെന്നുള്ളൊരു ചിന്ത, തെറ്റായ ചിന്ത എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. സർജറിയുടെ തലേ ദിവസം പകൽ ഞാനിങ്ങനെ ഫോൺ നോക്കി ഒരു സീരിയസ് ഇല്ലാതെ ഇങ്ങനെ കിടന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സഭ എന്നാൽ അപ്പോഴും എനിക്ക് വേണ്ടി എല്ലാവരും ഉപവാസത്തിലാണ്. അതൊക്കെ എനിക്കറിയാമായിരുന്നിട്ട് ഞാൻ ഒരു നിമിഷം പോലും പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തിയില്ല. എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, സഭ ഇങ്ങനെ ഉപവാസമായിട്ടിരിക്കുകയാണ്, അച്ചാച്ചൻ കുറച്ചെങ്കിലും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയാനിടയായി. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ വീണ്ടും ഫോൺ നോക്കി കിടക്കുകയായിരുന്നു. അപ്പോഴാ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ചാച്ചന് ജിതിനെ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം, കാരണം എൻ്റെ ഒരു 5 വയസ്സിന് ഇളയതാണ് ആ പയ്യൻ, എൻ്റെ തൊട്ടടുത്ത് ഡയാലിസിസ് ചെയ്യുന്നൊരു പയ്യനാണ്. ഞാൻ പറഞ്ഞു അറിയാം, എന്തു പറ്റി? അവന് ഇതുപോലെ ഒരു പ്രാവശ്യം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതാണ്. അച്ചാച്ചനെ പോലെ അവൻ്റെ പപ്പയാണ് അവന് കിഡ്നി കൊടുത്തത്. പക്ഷേ അന്ന് ആ കിഡ്നി, ആ പിതാവിൻ്റെ കിഡ്നി അവൻ്റെ ശരീരത്തിൽ വെച്ചപ്പോൾ തന്നെ അത് റിജക്റ്റായി പോകാനിടയായെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഞാൻ ആ കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് യേശുവേ എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാപ്പ് പറഞ്ഞു.
എനിക്കതൊരു തിരിച്ചറിവായിരുന്നു. കാരണം നാം ലോകത്ത് ഉള്ള ഏറ്റവും മികച്ച ഹോസ്പിറ്റലിൽ പോയത് കൊണ്ടോ, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഡോക്ടർമാർ നമ്മളെ ചികിത്സിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ നല്ല മരുന്ന്, കൂടിയ മരുന്ന് നമ്മൾ കഴിച്ചത് കൊണ്ടോ ഒന്നും നമുക്ക് സൗഖ്യം ലഭിക്കത്തില്ല. സൗഖ്യം ലഭിക്കണമെങ്കിൽ കർത്താവ് വിചാരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് സൗഖ്യം ലഭിക്കുകയുള്ളൂ. Praise the Lord. അതുകൊണ്ട് ഒരു മരുന്നിലും ഒരു ഡോക്ടർമാരിലും ഒരു മനുഷ്യരിലും ആശ്രയിക്കരുത്. നാം ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. ആ വിഷയത്തിന്മേൽ നമുക്ക് വിടുതൽ ലഭിക്കുക തന്നെ ചെയ്യും. Praise the Lord. അങ്ങനെ പിറ്റേ ദിവസം എൻ്റെ സർജറി സക്സസ് ആയിട്ട് കഴിഞ്ഞു. എൻ്റെ പിതാവിൻ്റെ കിഡ്നി എൻ്റെ ശരീരത്തിൽ വെച്ചപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ യൂറിൻ പോകുവാനിടയായി. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതി വരില്ല. Praise the Lord. ഞാൻ പറയട്ടെ, എനിക്ക് ആ സർജറി സംബന്ധിച്ച് ഒരു രൂപ പോലും കടം വന്നില്ല. 10-15 ലക്ഷം രൂപ ചിലവായി. പക്ഷേ അതെല്ലാം ദൈവം കരുതി. എനിക്ക് ഒരു രൂപയുടെ കടം പോലും ഇല്ല. Praise the Lord. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെയാണ്. ദൈവം ആർക്കും കടക്കാരനല്ല. Praise the Lord. Hallelujah. പ്രിയരെ, ഈ സർജറി എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനന്ന് ഓക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ജോലിക്ക് പോകണമെന്നുള്ളൊരു ചിന്ത എൻ്റെ ജീവിതത്തിൽ വന്നു. അങ്ങനെ ഞാൻ അനേകം മാസങ്ങൾ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഏകദേശം ഈ സർജറി കഴിഞ്ഞ് 2 വർഷമായപ്പോൾ എനിക്കൊരു ജോലി ലഭിച്ചു. കളക്ഷൻ്റെ ഒരു ജോലിയാണ്. ഇതിനു മുന്നേ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് അവസരങ്ങളും സമയവും എല്ലാം പ്രാർത്ഥിക്കുവാനും ദൈവവചനം വായിക്കുവാനെല്ലാം സമയമുണ്ടായിട്ടും ഞാൻ ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം പിന്നിലോട്ടായിരുന്നു. ദൈവം ചെയ്ത വലിയ ഉപകാരങ്ങളെല്ലാം ഞാനങ്ങ് മറന്നുപോയി. Praise the Lord. എനിക്ക് എൻ്റെ മൈൻഡിൽ ഒറ്റ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ജോലിക്ക് പോകണം, ഭാര്യയെ സഹായിക്കണം, കുടുംബം നോക്കണം. ആ ഒരു ഒറ്റ മൈൻഡ് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് ജീവൻ തന്ന ദൈവത്തിനോട് ഒരു നന്ദിയും ഒരു കടപ്പാടും ഇല്ലാത്തൊരവസ്ഥയായി തീർന്നു. Praise the Lord. അങ്ങനെ 2 വർഷം കഴിഞ്ഞ് ഞാനൊരു ജോലിക്ക് കയറി. ആ ജോലിയിൽ 9 ദിവസം മാത്രമേ എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എനിക്ക് പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വരാനിടയായി. സ്ട്രോക്ക് വന്ന് എൻ്റെ വലത് കൈയും വലത് കാലും തളർന്നു പോകുന്ന അവസ്ഥ വന്നു. ഞാൻ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അവിടുത്തെ HOD madam പറഞ്ഞത്, എൻ്റെ റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞത്, ഇത് മേജർ സ്ട്രോക്കാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്, സംസാരശേഷി വരെ നഷ്ടപ്പെടേണ്ട സ്ട്രോക്കായിരുന്നു, പക്ഷേ നിങ്ങളെ സംസാരത്തിനൊരു കുഴപ്പമില്ല, എന്നാൽ നിങ്ങളുടെ കാലിൻ്റെ ചെറുവിരലൊന്ന് അനക്കുവാൻ കുറഞ്ഞത് ഒരു വർഷം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം വിരൽ അനക്കാൻ ഒരു വർഷം എടുക്കുമെങ്കിൽ അപ്പം നടക്കാൻ എത്ര വർഷം എടുക്കുമെന്നറിയില്ല. ചിലപ്പോൾ 10 വർഷമായിരിക്കും, അല്ലെങ്കിൽ 15 വർഷമായിരിക്കും, അല്ലെങ്കിൽ നടന്നില്ലെന്ന് വരാം. പക്ഷേ ഇത് എൻ്റെ ഭാര്യ എന്നോടൊന്ന് പറയുമ്പോഴെല്ലാം ഞാനിത് കേട്ട് പതറിയില്ല. എൻ്റെ ഉള്ളിൽ കർത്താവ് ഒരു ബലം തന്നു. കാരണം മരിച്ച് 4 ദിവസം കഴിഞ്ഞ ലാസറിനെ ഉയർപ്പിച്ച ദൈവമാണ് എൻ്റെ ദൈവമെന്ന് എൻ്റെ ഉള്ളിൽ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും കേട്ടിട്ട് ഞാൻ പതറിയോ അങ്ങനെ വിഷമമോ ഒന്നും വന്നില്ല. ഞാൻ പറഞ്ഞു, നീ നോക്കിക്കോ, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് നടന്ന് തന്നെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭാര്യ ഭവനത്തിലേക്ക് കടന്നു പോയി. ഈ സമയം കൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ ആ കിടക്കയിൽ ശ്രീചിത്രയിൽ വെച്ച് ഒരു തീരുമാനമെടുത്തു. കാരണം ഞാൻ പലപ്പോഴും ദൈവസന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ, കർത്താവേ, എന്നെ ഇവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ വേല ചെയ്യും എന്നൊരു തീരുമാനമെടുത്തു. ദൈവം എന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഭവനത്തിലേക്ക് ഞാൻ പോയി. ഒരു വർഷം കഴിഞ്ഞ് വിരലനക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം എന്നെ നടക്കുമാറാക്കി. ഇത് ഞാൻ കഴിച്ച മെഡിസിൻ്റെ പവറോ അല്ലെങ്കിൽ എന്നെ ചികിത്സിച്ച ഡോക്ടർമാരുടെ ശക്തിയോ കഴിവോ അല്ലെങ്കിൽ എൻ്റെ മനോധൈര്യമോ ഒന്നും കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ നടക്കുവാനിടയായത്. Praise the Lord. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടുള്ള ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ ഭവനത്തിലേക്ക് നടന്നു കയറി. ഒരാഴ്ചയോളം എൻ്റെ ഭാര്യ എന്നെ കുളിപ്പിച്ചു. എന്നെ കുളിപ്പിക്കുമ്പോഴും ഞാൻ പറഞ്ഞു, നീ എന്നെ ഈ ഒരാഴ്ചയും കൂടി കുളിപ്പിച്ചാൽ മതി, അടുത്ത ആഴ്ച മുതൽ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഉള്ളിൽ കാരണം ഈ ഒരു ഉറപ്പും വിശ്വാസവും ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാനിടയായി. അത് ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. ദൈവത്തിൻ്റെ കൃപ ഉള്ളതുകൊണ്ട് ഞാൻ അടുത്ത ആഴ്ച തന്നെ സ്വന്തമായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഒരു കൊച്ചിച്ചൻ മരിച്ചുപോയി, കടയ്ക്കൽ ഭാഗത്തുള്ള. ആ കടയ്ക്കൽ ഭാഗത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ടൂ വീലർ ഓടിച്ചാണ് കടന്നു പോയത്. Praise the Lord, hallelujah. ഇതൊന്നും എൻ്റെ കഴിവൊന്നുമല്ല, ദൈവത്തിൻ്റെ ഒരു കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് പല പല സഭകളിലും സാക്ഷ്യം പറയാൻ അവസരം കിട്ടി. ഞാൻ സാക്ഷ്യം പറയുകയും ദൈവവചനം ശുശ്രൂഷിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. എങ്കിലും എൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടായിരുന്നു, ദൈവവചനം പഠിക്കണമെന്നുള്ളൊരാഗ്രഹം. പക്ഷേ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു ബൈബിൾ കോളേജിൽ പഠിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ദൈവം എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ സാധിച്ചു തന്നു. ഞാൻ ഒരു സ്നാനവുമായി ബന്ധപ്പെട്ട് എൻ്റെ പഴയ AG ചർച്ചിൽ കടന്നു പോയപ്പോൾ എൻ്റെ ഒരു സഹോദരൻ പറഞ്ഞു, നിങ്ങൾക്ക് ചേട്ടാ, നിങ്ങൾക്ക് ബൈബിൾ കോളേജിൽ പഠിക്കാൻ താല്പര്യമുണ്ടോ?
ഞാനപ്പോൾ ഹൃദയം കൊണ്ട് സന്തോഷിച്ചു. കാരണം ഞാൻ ആഗ്രഹിച്ച കാര്യമാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചത് ഫീസ് എത്രയാണെന്നാണ് ചോദിച്ചത്. ഫീസൊന്നുമില്ല, ഫ്രീ ആണ്, ഞായറാഴ്ച മാത്രമേ ക്ലാസ്സുള്ളൂ, ഇവിടെ അടുത്ത് വട്ടപ്പാറ തന്നെയാണ്. എൻ്റെ ഹൃദയത്തിൽ ആ അപ്പോഴത്തെ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്. അങ്ങനെ അവിടെ ഞാനിപ്പോൾ ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Alpha Bible College, Thiruvananthapuram, Vattappara. ഞാനും എൻ്റെ ഭാര്യയും ഒരുമിച്ച് ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കർത്താവിൻ്റെ വേല ചെയ്യണമെന്നും സുവിശേഷം എല്ലാ സ്ഥലത്തും പോയി അറിയിക്കണമെന്നും കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ അറിയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ ദൈവമക്കളും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പറയുന്നു. എനിക്കൊരവസരം തന്ന അനീഷ് പാസ്റ്ററോടും Christ Blesses എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനോടും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുന്നു. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.